രാജ്യത്ത് ഇന്ന് ആദ്യഘട്ട വോട്ടെടുപ്പ് പൂർത്തിയായിരിക്കുകയാണ്. ഇന്ന് വോട്ടെടുപ്പ് നടന്ന സംസ്ഥാനങ്ങളിലൊന്നാണ് tamilnadu. tamilnadu ഇൽ ഇന്ന് വോട്ടെടുപ്പ് പൂർത്തിയായിരിക്കുകയാണ്. എന്നാൽ tamilnaduമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ ദിവസം വളരെ ഗുരുതരമായ ഒരു വാർത്ത പുറത്തു വന്നിരുന്നു. അതായത് വോട്ടർമാർക്ക് പണം വിതരണം ചെയ്യവേ bjp പ്രവർത്തകനെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഫ്ലൈയിങ് സ്ക്വാഡ് പിടികൂടിയതാണ് കഴിഞ്ഞ ദിവസം tamilnadu ഇൽ നിന്നും പുറത്തു വന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് tamilnadu ഇലെ ഒരു bjp സ്ഥാനാർത്ഥിയുടെ വിശ്വസ്തനെ ട്രെയിനിൽ നിന്ന് 4 കോടി രൂപയുമായി പോലീസ് പിടികൂടിയിരുന്നു. പിന്നീട് നടത്തിയ അന്വേഷണത്തിൽ ഇത് വോട്ടർമാർക്ക് നൽകാൻ വേണ്ടി തയ്യാറാക്കിയ പണമാണ് എന്ന് മനസ്സിലാക്കുകയും ഈ സംഭവത്തിൽ ഈ bjp പ്രവർത്തകനെതിരെ മറ്റു നിയമ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് കഴിഞ്ഞ ദിവസം bjp പ്രവർത്തകനെ 81,000 രൂപയുമായി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഫ്ലൈയിങ് സ്ക്വാഡ് പിടികൂടിയത്. അവിടെ ഒരു ചായക്കടയിൽ ഈ ജ്യോതിമണി എന്ന് പറയുന്ന bjp പ്രവർത്തകൻ കാർ നിർത്തി അവിടെ നിന്ന് വോട്ടർമാർക്ക് പണം കൊടുക്കുന്നു എന്നുള്ള ഒരു രഹസ്യ വിവരം തെരഞ്ഞെടുപ്പ് ഫ്ലൈയിങ് സ്ക്വാഡിന് ലഭിച്ചതിന് പിന്നാലെയാണ് അവിടെ ഫ്ലൈയിങ് സ്ക്വാഡ് എത്തുന്നത്. ഉടനെ തന്നെ ജ്യോതിമണിയെ സംഭവ സ്ഥലത്ത് നിന്ന് പിടികൂടുകയായിരുന്നു. ഇയാളുടെ പക്കൽ നിന്ന് 81,000 രൂപ പിടികൂടുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ ഏറ്റവും ഗുരുതരമായി എടുത്തു പറയേണ്ട ഒരു സംഭവം, ഈ സംഭവം നടന്നിരിക്കുന്നത്, അതായത് ഈ bjp പ്രവർത്തകനെ ഈ വോട്ടർമാർക്ക് പണം കൊടുക്കുന്നതിനിടയിൽ പിടികൂടിയ ഈ സംഭവം നടന്നിരിക്കുന്നത് കോയമ്പത്തൂരിലാണ്. കോയമ്പത്തൂരിൽ മത്സരിക്കുന്നത് BJPയുടെ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള അണ്ണാമലയാണ്. അണ്ണാമലൈ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പേ വലിയ വായിൽ പറഞ്ഞിരുന്നത് തെരഞ്ഞെടുപ്പിൽ ജനങ്ങളെ സ്വാധീനിക്കാൻ വേണ്ടി ഒരു രൂപ പോലും താൻ ചെലവഴിക്കില്ല എന്നാണ്. ഇത്തരത്തിൽ അണ്ണാമലൈ ഇത്തരത്തിലൊരു സ്റ്റേറ്റ്മെന്റ് നടത്തിയതിന് ദിവസങ്ങൾക്ക് ശേഷമാണ് കോയമ്പത്തൂരിൽ നിന്ന്, അതായത് അണ്ണാമലൈ ജനവിധി തേടുന്ന മണ്ഡലത്തിൽ നിന്ന് വോട്ടർമാർക്ക് പണം നൽകുന്നതിനിടയിൽ bjp പ്രവർത്തകനായ ജ്യോതിമണിയെ ഫ്ലൈയിങ് സ്ക്വാഡ് പിടികൂടിയിരിക്കുന്നത് എന്നത് വളരെ ഗുരുതരമായിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. അതേസമയം ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ അവിടെ തെരഞ്ഞെടുപ്പ് പൂർത്തിയായിരിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി തന്നെ വളരെ ശക്തമായിട്ടുള്ള ഈ അന്വേഷണവും പരിശോധനകളും ഊർജിതമാക്കിയ സംസ്ഥാനങ്ങളിലൊന്നായിരുന്നു tamilnadu. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് സംഭവങ്ങളിലും പിടികൂടിയത് bjp പ്രവർത്തകനെയാണ്. ആദ്യം bjp പ്രവർത്തകന്റെ bjp സ്ഥാനാർത്ഥിയുടെ വിശ്വസ്തനായിട്ടുള്ള bjp പ്രവർത്തകന് 4 കോടി രൂപയുമായി പിടികൂടുന്നു. അതിനു പിന്നാലെ കോയമ്പത്തൂരിൽ ജ്യോതിമണി എന്ന് പറയുന്ന bjp പ്രവർത്തകനെ 81,000 രൂപയുമായി പിടികൂടുകയും ചെയ്യുന്നു. News desk, Public Kerala.